18-ാമത് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ഒരു അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ദേശീയ തലത്തിൽ ഉയർന്നു വരുന്നത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ 2014-ലും അതുപോലെ 2019-ലുമൊക്കെ RSS നിശ്ചയിച്ച വർഷങ്ങളായി അവർ ഉന്നയിച്ചു വരുന്ന ആവശ്യങ്ങൾ BJP തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുവാൻ തയ്യാറായി. അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുമ്പോഴും സ്വാഭാവികമായിട്ടും അത് ജനാധിപത്യ വിരുദ്ധ നടപടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊന്നും പ്രായോഗികമാക്കുവാനായിട്ട് NDA മുന്നണി തയ്യാറാകില്ല എന്നാണ് സാധാരണ രീതിയിൽ ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിച്ചു വന്നത്. പക്ഷേ വളരെ അടുക്കും ചിട്ടയോടുകൂടി തന്നെ അത്തരത്തിൽ ദേശീയ തലത്തിൽ ഇപ്പോഴും അവർക്ക് 40% താഴെ വോട്ടർമാരുടെ ഭൂരിപക്ഷമേ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ 80%-ലധികം ജനസംഖ്യയുള്ള ഹൈന്ദവരിൽ ബഹുഭൂരിപക്ഷം പേരും ഇപ്പോഴും മതേതരത്വ നിലപാട് സ്വീകരിക്കുവാനായിട്ടുള്ള ഉറച്ച നിലപാട് ജവഹർലാൽ നെഹ്റു മുതലുള്ള ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരുമൊക്കെ സ്വീകരിച്ച ആ ഒരു നിലപാടിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനാധിപത്യവാദികളും എല്ലാ സമുദായ അടിസ്ഥാനത്തിൽ പോലും ചിന്തിച്ചാൽ അത്തരത്തിലുള്ള നിലപാടെടുക്കുന്നത്. ആ നിലപാട് മാറ്റി ഓരോ തെരഞ്ഞെടുപ്പിലും 2014-ലും 2019-ലും വ്യത്യസ്തങ്ങളായ ജനങ്ങളുടെ വികാരങ്ങളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് ഹൈന്ദവ ഭൂരിപക്ഷത്തിന് വശത്താക്കുവാനുള്ള തീവ്രമായ നിലപാടുകൾ എടുത്തപ്പോൾ പോലും 37-36% പേരുടെ മാത്രം പിന്തുണയെ NDA മുന്നണിക്ക് ലഭിച്ചിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തെ അനൈക്യം മുതലെടുത്തുകൊണ്ട് പാർലമെൻറ്റിൽ 2/3 ഭൂരിപക്ഷം കരസ്ഥമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജനാധിപത്യപരമായ എല്ലാ അവകാശങ്ങളും പാർലമെൻറ്റിൽ ഒന്നൊന്നാകെ പിച്ചിച്ചീന്തിക്കൊണ്ടുള്ള നടപടികളാണ് പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും നടന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. 100-ലധികം എംപിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടികൾ, പ്രതിപക്ഷം അംഗങ്ങൾ പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാ കാലഘട്ടത്തിലും പാർലമെൻറ്റിലും നിയമസഭകളിലുമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അതിനെയൊക്കെ വിസ്മരിച്ചുകൊണ്ടാണ് തികഞ്ഞ ഏകാധിപത്യ ശൈലിയിൽ അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഈ 17-ാം ലോക്സഭയുടെ അവസാന സമ്മേളനത്തിൽ പോലും കേരളത്തിൽ ഉൾപ്പെടെയുള്ള നിരവധി കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും എംപിമാരെയൊക്കെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അത്തരം നടപടികൾ ഏറ്റവും അവസാനമായി ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ്റെ അംഗം രാജിവെച്ചിരിക്കുന്നു. എന്ത് ലക്ഷ്യത്തിലാണ് അതിനെ സംബന്ധിച്ച് ഇപ്പോഴും വളരെയധികം സംശയങ്ങൾക്കിട നൽകുന്ന വിധത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ അംഗത്തിൻ്റെ രാജി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങൾ തുടർച്ചയായി എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ മുന്നണിക്കുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഇന്ത്യയിലെ ദേശീയ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒരേ മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ അണിനിരന്നിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നരേന്ദ്രമോദി അടുത്ത വെള്ളിയാഴ്ചയും കൂടി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി മൂന്നാം വട്ടം എത്തുകയാണ്. കേരളത്തിൽ ഒരു നിയമസഭാ അംഗമില്ല, ഒരു പാർലമെൻറ്റ് അംഗമില്ല എന്നിരുന്നിട്ട് പോലും ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് ദക്ഷിണേന്ത്യയുടെയും ഉത്തരേന്ത്യയുടെയും ആ അസന്തുലിതാവസ്ഥ പരിഹരിക്കാനാണ് എന്ന് വ്യാഖ്യാനമുണ്ടെങ്കിലും യഥാർത്ഥ ചിത്രം അതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കഴിഞ്ഞ തവണ ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും കർണാടക ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ വലിയ പ്രാതിനിധ്യം BJPക്ക് ലഭിച്ചെങ്കിൽ ഉത്തരേന്ത്യയിലെ ആ പ്രാതിനിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ലഭിക്കില്ല എന്ന് വളരെ വ്യക്തമാണ്. ഇന്ന് നമ്മൾ പത്രങ്ങൾ വായിക്കുമ്പോൾ അറിയാം, പ്രശാന്ത് ഭൂഷന്റെ ഒരു പ്രസ്താവനയുണ്ട്, BJPക്ക് അധികാരത്തിൽ വരാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത് തന്നെ. അത്തരമൊരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ദക്ഷിണേന്ത്യയിൽ നിന്ന് ഇവിടെ കുറേ മാജിക്കുകളൊക്കെ കാണിച്ച് ജനങ്ങളെ പറ്റിച്ച് ഉത്തരേന്ത്യയിൽ മുഴുവൻ BJP, ദക്ഷിണേന്ത്യയും BJP പിടിച്ചാൽ ഇവിടെ സ്വർഗമാക്കുമെന്നുള്ള തരത്തിൽ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ദക്ഷിണേന്ത്യയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വാസ്തവത്തിൽ ഉത്തരേന്ത്യയിലെ നില പരുങ്ങലിലാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ 2004 സംഭവിച്ച ആ ഒരു രാഷ്ട്രീയ മാറ്റം 2024 സംഭവിക്കുമെന്നുള്ളതാണ് വാസ്തവം. അടൽ ബിഹാരി വാജ്പേയി ഭരണത്തിൽ വരും എന്ന് തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അല്പം സമയം കൂടി അടൽ ബിഹാരി വാജ്പേയിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാൻ പറ്റുമെങ്കിലും അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് 2004 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയും എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമങ്ങളുമൊക്കെ വാജ്പേയിയുടെ വരവ് വീണ്ടും പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വളരെ വ്യത്യസ്തമായിരുന്നു. അത്തരമൊരു സാഹചര്യം തന്നെയാണ് 2024 സംജാതമാകാൻ പോകുന്നത്. മാധ്യമങ്ങളോ രാഷ്ട്രീയ നിരീക്ഷകരോ പറയുന്നതിന് അപ്പുറത്ത് ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ പ്രതിഷേധം, ജനങ്ങളുടെ വികാരം, രാജ്യത്തെ ഭരണഘടന പിച്ചു ചീന്തിക്കൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു ഏകാധിപത്യ ഫാസിസ്റ്റ് ഭരണശൈലിക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തായി തന്നെ ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പും ഫലങ്ങളും നമുക്ക് കാണുവാൻ കഴിയും. അത്തരമൊരു സാഹചര്യത്തെ സംബന്ധിച്ച് കേരളത്തിൽ കഴിഞ്ഞ തവണ 19 സീറ്റിലാണ് വിജയിച്ചതെങ്കിൽ 20 സീറ്റും UDFന് കിട്ടുന്ന തരത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് വന്നപ്പോൾ നമുക്ക് ബോധ്യം വരുന്നത്. അത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ ഒരു വലിയ ഭരണമാറ്റത്തിന് നാന്ദി കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ജനാധിപത്യത്തെയും അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടി ഫാസിസ്റ്റ് ഭരണം, ഏകാധിപത്യ ഭരണം, മതേതരത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഭരണം അവസാനിപ്പിക്കുന്നതിന് തന്നെ BJPയെ പരാജയപ്പെടുത്തുവാനുള്ള സർവ്വസന്നാഹങ്ങളോടും കൂടി തന്നെ ഇന്ത്യ മുന്നണി നമ്മുടെ രാജ്യത്ത് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇന്ന് ഗുജറാത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ന്യായ് ജോഡോ യാത്ര നടക്കുന്നത്. അത്തരത്തിൽ ഓരോ സംസ്ഥാനങ്ങളിലും ഇളക്കി മറിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ തീർച്ചയായിട്ടും സ്വാധീനിക്കും എന്നുള്ളത് തന്നെയാണ് BJP ഇത്തരത്തിലുള്ള അങ്കലാപ്പിലേക്ക് വരുന്നതിന് കാരണമായിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ചില രാഷ്ട്രീയ മാറ്റങ്ങൾ നടത്തിക്കൊണ്ട് വലിയ രീതിയിൽ BJP രണ്ടക്ക സംഖ്യയിലേക്ക് കടക്കുമെന്നൊക്കെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ ആ പ്രഖ്യാപനങ്ങളിലൊന്നും തന്നെ യാതൊരു കഴമ്പുമില്ലാത്ത വണ്ണം കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടുപോവുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും പുതിയതായിട്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പോകുന്നവരെ എടുക്കുന്ന ഒരു രീതിയുണ്ട്. അൽഫോൻസ് കണ്ണന്താനത്തെയും ടോം വടക്കനെയും ഒക്കെ സ്വീകരിച്ചതുപോലെ ഇത്തരത്തിലുള്ള ചില തുറുപ്പ് ചീട്ടുകൾ അവർക്ക് ഈ തവണയും ലഭിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ 2014-ലും 19-ലുമൊക്കെ നേടിയ ആ ഒരു കാലുമാറി വരുന്നവർക്ക് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഇത്തരത്തിലുള്ള ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കുവാനുള്ള NDAയുടെ ശ്രമമായാലും അതിലധികം അത്യധികം ആഹ്ലാദിക്കുന്ന CPMൻ്റെ ശ്രമത്തെ തുറന്നു കാണിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പിക്കാൻ നമുക്ക് കൂട്ടായി ശ്രമിക്കാം. കഴിഞ്ഞ തവണത്തേക്കാൾ വൻ ഭൂരിപക്ഷത്തിൽ ശ്രീ ബെന്നി ബെഹനാന്റെ വിജയം ഉറപ്പിക്കുവാനുള്ള ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.